കിണർ വെട്ടുന്നതിന് പെർമിറ്റ് എടുക്കണോ? കിണറിൽ നിന്നും എത്ര മാറി കക്കൂസ് കുഴി വെട്ടാം? ഈ രണ്ട് ചോദ്യങ്ങളാണ് പരിശോധിക്കുന്നത്. നമുക്ക് ഭൂമിയിൽ കൃഷി ചെയ്യുന്നതിന് മാത്രം പെർമിറ്റ് എടുക്കേണ്ട, മറ്റെല്ലാ ആവശ്യങ്ങൾക്കും പെർമിറ്റ് എടുക്കണമെന്ന് പൊതുവെ പറയാം. അതുകൊണ്ട് കിണറിന് പെർമിറ്റ് വേണമോ എന്ന് ചോദിച്ചാൽ വേണം എന്നാണ് ഉത്തരം. സെക്രട്ടറിയുടെ അനുവാദമില്ലാതെ പുതിയ കിണർ കുഴിക്കാൻ പാടില്ല എന്ന് ചട്ടം 75-ൽ പറഞ്ഞിട്ടുണ്ട്. പുതിയ കിണർ എന്നതിൽ കുഴൽ കിണറും വരും. ഫോറം A1-ലാണ് അപേക്ഷിക്കേണ്ടത്. സാധാരണ പെർമിറ്റിനുള്ള അപേക്ഷാ ഫോറമാണിത്. അപേക്ഷയോടൊപ്പം സൈറ്റ് പ്ലാനും ഉടമസ്ഥതാ രേഖയും സമർപ്പിക്കണം. അപേക്ഷാ ഫീസും പെർമിറ്റ് ഫീസും കൂടി നൽകണം. ഒരു പ്ലോട്ടിൽ നിന്നും 1.5 മീറ്റർ മാറി മാത്രമേ കിണർ നിർമ്മാണം അനുവദിക്കൂ. കുടിവെള്ളം എടുക്കുന്ന ഒരു കിണറിൽ നിന്നും 7.5 മീറ്റർ മാറി മാത്രമേ മാലിന്യക്കുഴി, ലീച്ച് പിറ്റ്, എർത്ത് ക്ലോസറ്റ് ഇവ അനുവദിക്കൂ. കിണറിന് 1 മീറ്റർ ഉയരത്തിൽ സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിക്കേണ്ടതാകുന്നു. Thank you. This is Legal Prism, Law Made Easy.